ബന്ധപ്പെട്ട വിവാദത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാരും ഇത് സംബന്ധിച്ച പ്രാഥമിക അന്വേഷണത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ പുറത്തുവരുന്ന ഒരു വാർത്ത. പാറമേക്കാവ് ദേവസ്വം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ കേരള ക്രൈംബ്രാഞ്ചിനെയാണ് ഈ കേസ് അന്വേഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. ത്രിതല അന്വേഷണമാണ് കേരള ക്രൈംബ്രാഞ്ച് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അന്വേഷണം നടത്തുക. അതേസമയം തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും പ്രാഥമികമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. ഇത് സംബന്ധിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം പാറമേക്കാവിന്റെ ആവശ്യം കേന്ദ്ര ഏജൻസി തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അന്വേഷണം നടത്തണമെന്നാണ്. പിന്നീടായിരിക്കും ഇതിലൊരു തീരുമാനം ഉണ്ടാവുക. എന്തായാലും തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സംസ്ഥാന സർക്കാരിന് പുറമെ കേന്ദ്രവും ഇപ്പോൾ ഇടപെടുകയാണ്. പാറമേക്കാവ് പറയുന്നത് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഇന്നോ ഇന്നലെ തുടങ്ങിയ വിവാദമല്ല, ഇതിന് പിന്നിൽ മറ്റൊരു സംഘമാണ് തൃശൂർ പൂരം കലക്കാൻ ശ്രമിക്കുന്നത്. ഇവർക്ക് വിദേശ ഫണ്ട് വരുന്നു, ഇതാണ് അന്വേഷിക്കുന്നത്, ഇതാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കേണ്ടത് എന്നാണ് പാറമേക്കാവ് ദേവസ്വം ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേന്ദ്ര രഹസ്യ അന്വേഷണ വിഭാഗം പ്രാഥമിക അന്വേഷണം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ നമുക്ക് പുറത്തുവിടുവാൻ കഴിയും.